തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.
കൊണ്ടോട്ടിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം സംഭവിച്ചത്. യാത്രക്കാർ ഇറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.
കൊണ്ടോട്ടിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. കരിപ്പൂർ എയർപോർട്ടിന് സമീപം ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം സംഭവിച്ചത്. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. സംഭവത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് പ്രാഥമിക വിവരം. ബസിന്റെ ടയറുകളടക്കം ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.